മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് ഹരിത ജി നായർ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. വീഡിയോ പങ്കുവച്ച സമയം മുതൽ പ്രേക്ഷകർ എല്ലാവരും പ്രതീക്ഷിച്ചത് രണ്ടാമതൊരു വിവാഹ വാർത്തയായിരുന്നു. എന്നാൽ അവരെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിലെ ആദ്യ പടി എന്നോണം എന്റെ സന്തോഷം ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു എന്നാണ് ഹരിത തന്റെ ജീവിതത്തിൽ താൻ പുതിയൊരു വീട് വാങ്ങിയതിന്റെ വാർത്ത പറയുന്നത്. സോഷ്യൽ മീഡിയയിലാണ് ഹരിത ഈ ഒരു വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ജീവിതം തന്നെയാണ് ഞാൻ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സന്തോഷത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഹരിതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ്. ഹരിതയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ സജീവമായി ചർച്ച. ഹരിത ഗീത് എന്ന ഹരിത ജി നായർ ഇങ്ങനെയാണ് താരത്തിനെ ഇപ്പോൾ കൂടുതലായി അറിയപ്പെടുന്നത്. ഗീത് ബൈ ഹരിത എന്ന പേരിൽ ഒരു പുതിയ ബൊട്ടീക്കും താരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഹരിതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു നടി എന്ന് വേണമെങ്കിൽ പറയാൻ. ഈ ഇടയ്ക്ക് പോലും ഹരിതയും ഹരിതയുടെ ദാമ്പത്യ ജീവിതത്തെ പറ്റി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹരിതയുടെയും എഡിറ്റർ ആദ്യകാല സുഹൃത്തുമായ വിനായകന്റെയും വിവാഹം കഴിഞ്ഞിരുന്നു. ഒന്നര വർഷമായി ഇപ്പോൾ പിരിഞ്ഞു താമസിക്കുകയാണെന്നും താൻ വിവാഹമോചിതയായെന്നും ഈ ഇടയ്ക്കാണ് ഹരിത എല്ലാവരെയും അറിയിച്ചത്. അതിനുശേഷം എല്ലാവരും ഇത്തരത്തിൽ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയായിരുന്നു. ദൃശ്യം, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ എഡിറ്ററാണ് വിനായക്. നുണക്കുഴി, നേരം തുടങ്ങിയ ചിത്രങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരായിരുന്നു ഇരുവരും. രണ്ടുപേരും ഇവർ രണ്ടുപേരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് വളരെയധികം ആശംസകളോടെയായിരുന്നു പ്രേക്ഷകർ തുടങ്ങിയത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നത്. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞ് താമസിച്ചതിന് ശേഷം ഞാനും വിനായകും ഔദ്യോഗികമായി ഞങ്ങളുടെ വിവാഹം ആരോഗ്യവും സമാധാനപരവുമായ രീതിയിൽ അവസാനിപ്പിച്ചു എന്ന് അറിയിക്കുന്നു. ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യകരവും എന്ന രീതിയിൽ തുടരും. പരസ്പരം ആശംസകൾ നേരുന്നത് തുടരും. ഈ ഒരു തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണ്. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും മാത്രം അറിയാവുന്ന കാര്യവുമാണ്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളതെന്ന് ഹരിത പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുശേഷം തന്നെ തൊട്ടു പിന്നാലെ ഇത്തരത്തിലൊരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ എല്ലാവരും വീണ്ടും ഒന്നിച്ചു എന്നാണ് കരുതിയത്, അല്ലെങ്കിൽ വിവാഹം എന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. ഇതല്ലാതെ കുഞ്ഞായോ എന്ന് ചോദിച്ച് കൊണ്ടും വന്നവരുമുണ്ടായിരുന്നു. പക്ഷേ വീടിന്റെ കാര്യം പറഞ്ഞെത്തിയ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്ദി പറയുന്നത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്റെ പിന്നാലെ നടന്ന് എനിക്ക് വീട് വേണമെന്നുള്ള ആഗ്രഹം എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയവർ തന്നെയാണ് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞതെന്ന് സന്തോഷമുണ്ടെന്നും ഹരിത പ്രതികരിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഹരിതയ്ക്ക് ആശംസകൾ നേരുന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിലെ ശ്രീകുട്ടി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഹരിത ജി നായർ മിനി സ്ക്രീൻ ലോകത്തേക്ക് തന്റെ ചുവടെടുത്ത് വെക്കുന്നത്. അതിനുശേഷം നിരവധി സീരിയലുകളിലൂടെ നായികയായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ ഹരിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിലെ നായിക കഥാപാത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്.